Hi hello. അപ്പോൾ ഇന്ന് നമുക്കൊരു ആനുവൽ ഡേ വ്ളോഗാണുള്ളത്. മോൻ്റെ സ്കൂളിലെ ആനിവേഴ്സറിയാണ്. അപ്പോൾ അവനെ റെഡിയാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ ബസ് വന്ന് അവൻ കയറിപ്പോയി. ഇങ്ങനെയുള്ള ഓരോ പരിപാടികളും അതേപോലെ തന്നെ സ്കൂളിലെ PTA meeting ഒക്കെ വരുന്ന സമയത്താണ് നമ്മൾ ഇത്രയും വളർന്നോന്ന് തന്നെ ചിന്തിക്കുന്നത്. അതായത് നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ചത് ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുന്നു. ഇങ്ങനെയുള്ള ചിന്തകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരുണ്ടോ എന്നെപ്പോലെ? എവിടെയെങ്കിലും പോകാനായിട്ട് റെഡിയായി കഴിയുമ്പോൾ രണ്ട് ഫോട്ടോ എടുക്കുന്നത് പതിവാണ്. അപ്പോൾ അതും നടന്നിട്ടുണ്ട്. അങ്ങനെ അവനെ വിട്ട് കുറേ കഴിഞ്ഞ് ഞങ്ങളും സ്കൂളിലെത്തിയിട്ടുണ്ട്. ചെന്ന് അവനെ കണ്ടപ്പോൾ തന്നെ ഒരുമിച്ചൊരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ടീച്ചേഴ്സൊക്കെ ഓരോ ഡാൻസിനും ഉള്ളവരെ ഓരോ സെറ്റാക്കി നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ അവിടോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ അവിടെ ഓരോ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചു പിള്ളേരുടെ പരിപാടിയാണ് ആദ്യം നടന്നത്. ഈ വരുന്ന ഡ്രസ്സ് കണ്ടോ? ഈ ഒരു ഡ്രസ്സാണ് എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല ലൈറ്റ് പർപ്പിൾ കളർ പോലത്തെ ഒരു ഷെയ്ഡ്. അങ്ങനെ എല്ലാവരും വളരെ ത്രില്ലടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ ആയിരുന്നു ഇവരുടെ ആനുവൽ ഡേ. അപ്പോൾ നല്ലൊരു പുൽക്കൂടും അതേപോലെ നല്ലൊരു ട്രീയും ഒക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു.
2024 of the Foundation Stage category students. According to NEP 2020, the Foundation Stage category consists of students from 3 to 8.
അപ്പം പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ വളരെ ത്രില്ലടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവരുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് രണ്ട് സെക്ഷനായിട്ടായിരുന്നു. LKG തൊട്ട് രണ്ടാം ക്ലാസ് വരെയും മൂന്നാം ക്ലാസ് തൊട്ട് +2 വരെയുള്ള +2 വരെ അങ്ങനെ ഒരു കാറ്റഗറിയിലാണ് പ്രോഗ്രാംസൊക്കെ നടന്നത്. അപ്പോൾ എല്ലാവരും ത്രില്ലടിച്ച് നിൽക്കുവാണ്. ആ ഒരു സ്റ്റേജും ലൈറ്റിങ്ങിലും ഒക്കെ എല്ലാവരും ഡാൻസ് കളിക്കാനായിട്ടൊക്കെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ നമ്മൾ പേരൻസ് അതിനെക്കാട്ടിലും എക്സൈറ്റഡാണ്. നമ്മുടെ കുട്ടികൾ വരുന്നുണ്ടോ അവരെ സ്റ്റേജിൽ കാണാനായിട്ടൊക്കെയുള്ള ആ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് നമ്മൾ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇതായിരുന്നു മോൻ്റെ ഡാൻസ് എന്ന് പറയുന്നത്. അപ്പം വലിയൊരു സ്റ്റേജും കുറേ പുറകിൽ ആയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. തൊട്ടടുത്തോട്ട് കൊണ്ടുവന്ന് ക്യാമറ അവർ ഫോട്ടോ എടുക്കാനായിട്ടൊന്നും സമ്മതിക്കുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞ് എന്ത് ചെയ്യുന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ് അവർ കളിക്കുന്നതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, ഒത്തിരി പ്രോഗ്രാംസ്. അപ്പോൾ രാത്രി വരെ ഉണ്ടായിരുന്ന കുട്ടികളുടെ പരിപാടികളൊക്കെ. ഇവരുടെ ഡാൻസ് എന്ന് പറയുന്നത് ഒരു ഫ്ലൂട്ട് ഡാൻസ് ആയിരുന്നു. ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഫ്ലൂട്ട് ഡാൻസ് ഉണ്ടല്ലോ, റെമോ ഫെർണാണ്ടസിൻ്റെ ആ ഒരു മ്യൂസിക്കിലായിരുന്നു ഇവരുടെ ഡാൻസ് എന്ന് പറയുന്നത്.
അപ്പോൾ ഡാൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലായിട്ട് അങ്ങോട്ട് തെക്കോട്ടും വടക്കോട്ടും നോക്കി വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് JUAN. അങ്ങനെ ഡാൻസൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. നന്നായിട്ട് കളിച്ചു എല്ലാവരും. അപ്പോൾ ടീച്ചേഴ്സിൻ്റെയൊക്കെ ആ ഒരു ഹാർഡ് വർക്കിംഗ് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇവരെയൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് ഈ ഒരു പരുവത്തിൽ എത്തിക്കണമെങ്കിൽ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ഉയിരെ പാടൂ നമ്മളൊന്നല്ലേ, കതിരെല്ലാം കെട്ടണ് കെട്ടണ് പകിരെല്ലാം പാട്ടണ്.
കിച്ചുക്കുട്ടൻ. അങ്ങനെ ഇതാണ് നമ്മുടെ ആ ഒരു പുൽക്കൂടും ക്രിസ്മസ് ട്രീയൊക്കെ. അവിടെ എല്ലാവർക്കും ഫ്രൂട്ടിയും കേക്കും ഒക്കെ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. കളിക്കുന്ന കുട്ടികൾക്ക് വേറെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കുഞ്ഞിനും കൂടെ കൊടുക്കുന്നുണ്ട്.
Get ready to groove to a cosmic beat as we welcome
കൊച്ചുകുട്ടികളുടെ ആ ഒരു സെക്ഷൻ 4 മണിയൊക്കെ ആയപ്പം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സ്കൂളിലെ ബാൻഡിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അടിപൊളി പ്രോഗ്രാമാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആ ഒരു വിശിഷ്ട വ്യക്തികളൊക്കെ വന്നത്. പിന്നെ അവരെയും സ്വീകരിച്ചുകൊണ്ട് വന്നിട്ട് പിന്നീടാണ് വലിയ കുട്ടികളുടെ പ്രോഗ്രാം തുടങ്ങിയത്. പിന്നീടായിരുന്നു പൊതുസമ്മേളനവും മറ്റുള്ള പ്രോഗ്രാംസൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ ഇന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കൊത്തു പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്. ഒരു പ്ലേറ്റ് കൊത്തു പൊറോട്ടയും. അപ്പോൾ അവന് ഫ്രൈഡ് ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ട് 2 പീസ് ഫ്രൈഡ് ചിക്കനും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമായി. എപ്പോഴും അല്ലെങ്കിലും വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു സന്തോഷമാണ്. അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു. നല്ലൊരു കുറച്ച് മുഹൂർത്തങ്ങളായിരുന്നു എല്ലാവരും കൂടെ ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ സന്തോഷങ്ങൾ നിങ്ങളുമായിട്ടും കൂടി പങ്കുവച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.